സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വാർത്ത. ആ വാർത്ത ഇങ്ങനെയാണ്. ലബനനിലെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് നടന്ന പേജർ സ്ഫോടനവുമായി ഇന്ത്യൻ വംശജനായ വ്യവസായി rinsan ജോസിന് ബന്ധമുണ്ട്. ഒരു വയനാട്ടുകാരന്റെ കഥ. ലബനനിൽ പന്ത്രണ്ട് പേര് കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്ത പേജർ സ്ഫോടനവുമായി നോർവീജിയൻ പൗരനായ ഒരു ഇന്ത്യൻ വംശജൻ വ്യവസായിക്ക് ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നു. കേരളത്തിൽ ജനിച്ച rinsan ജോസ് വയനാട് സ്വദേശിയാണ്. നോർവീജിയൻ പാസ്പോർട്ട് കൈവശമുണ്ട്. ഭാര്യയോടൊപ്പം നോർവേയിലെ ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസക്കാരായി. ബൾഗേറിയയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നോർട്ട ഗ്ലോബൽ എന്ന കമ്പനിയുടെ ഉടമയാണ് ജോസ്. ലബനനിലേക്ക് പേജർ സ്ഫോടക വസ്തുക്കൾ വിതരണം ചെയ്തതായി കരുതപ്പെടുന്നു. തായ്വാനീസ് സ്ഥാപനമായ ഗോൾഡ് അപ്പോളോയുടെ വ്യാപാരമുദ്രയ്ക്ക് കീഴിൽ ഒരു ഹംഗേറിയൻ സ്ഥാപനമായ ബിഎസ്ഇ കൺസൾട്ടിംഗാണ് പേജറുകൾ നിർമ്മിച്ചതെങ്കിലും നോൾട്ട ഗ്ലോബൽ വഴിയാണ് അവ സ്വന്തമാക്കിയത്. യു കെ ആസ്ഥാനമാക്കിയുള്ള ഡെയ്ലി മെയിൽ പറയുന്നതനുസരിച്ച് ഉയർന്ന സ്ഫോടകവസ്തുക്കൾ ഉപയോഗിച്ച് പേജറുകൾ സജ്ജീകരിക്കാനുള്ള ഏതെങ്കിലും ഗൂഢാലോചന ജോസിന് അറിയാമായിരുന്നതായി സൂചനയില്ല. ഷെൽ കമ്പനിയായ നോൾട്ട ഗ്ലോബൽ ലിമിറ്റഡ് ബുഡാപെസ്റ്റിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ മറ്റ് ഇരുന്നൂറോളം സ്ഥാപനങ്ങളുണ്ട്. ലബനൻ സ്ഫോടനങ്ങളുമായുള്ള ജോസിന്റെ ബന്ധത്തെക്കുറിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് ശേഷം വെള്ളിയാഴ്ച അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ അദ്ദേഹത്തെ വിശ്വസിക്കുന്നുവെന്നും ലബനൻ പേജർ സ്ഫോടനങ്ങളിൽ അയാൾക്ക് പങ്കില്ലെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ദിവസവും ഫോണിൽ സംസാരിച്ചിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ മൂന്ന് ദിവസമായി ഞങ്ങൾ ജോസുമായി ഒരു ബന്ധവുമില്ല. അവൻ നേരായ വ്യക്തിയാണ്. ഞങ്ങൾ അവനെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അവൻ ഇങ്ങനെയൊരു തെറ്റിന്റെയും ഭാഗമാവുകയില്ല. ഈ സ്ഫോടനങ്ങളിൽ അയാൾ കുടുങ്ങിയതായിരിക്കാം, ജോസിന്റെ ബന്ധുവായ തങ്കച്ചൻ വെളിപ്പെടുത്തുന്നതാണ്. ജോസിന്റെ ഭാര്യയുമായി ഇവർക്ക് ഏറെ നാളായി ബന്ധമൊന്നുമില്ലെന്നാണ് തങ്കച്ചൻ പറയുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ജോസ് ഉപരിപഠനത്തിനായി നോർവേയിലേക്ക് പോയി. ഓസ്ലോയിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം കുറച്ചുകാലം ലണ്ടനിൽ ജോലി ചെയ്തിരുന്നു. സ്വന്തമായി സ്ഥാപനം കൂടാതെ ജോസിന് ഓസ്ട്രേലിയയിലും ജോലി ചെയ്യുന്നു. ലണ്ടനിൽ ഒരു ഇരട്ട സഹോദരനുമുണ്ട്. അതിനിടെ ജോസിനെ പണ്ടേ അറിയാമെന്നും വളരെ നല്ല ആളാണെന്നും ജോസിന്റെ വയനാട്ടിലെ അയൽവാസി പറയുന്നു. ഹിസ്ബുള്ളയ്ക്കുള്ള മാരകമായ പ്രഹരമായി ലെബനനിൽ ചൊവ്വാഴ്ച പൊട്ടിത്തെറിച്ച ആയിരക്കണക്കിന് പേജറുകളുടെ വിതരണ ശൃംഖലയിൽ പങ്കില്ലെന്ന് ചൊവ്വാഴ്ച തായ്വാനിലെയും ബൾഗേറിയയിലെയും അധികൃതർ നിഷേധിച്ചു. ചൊവ്വാഴ്ചത്തെ ആക്രമണവും ബുധനാഴ്ചത്തെ ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന കൈക്കുണ്ട് റേഡിയോ പൊട്ടിത്തെറിക്കുകയും ഉൾപ്പെടെ മറ്റൊരു ആക്രമണത്തിൽ ലെബനനിൽ മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
പേജറുകൾ എങ്ങനെ അല്ലെങ്കിൽ എപ്പോൾ ആയുധമാക്കി വിദൂരമായി പൊട്ടിത്തെറിച്ചു എന്നത് ഒരു പൊതുരഹസ്യമായി ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോഴും വയനാട്ടുകാരനായ ജോസാണ് ഇതിന് പിന്നിൽ എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. വയനാട്ടുകാരൻ എങ്ങനെയാണ് ഇസ്രയേലിന്റെ ചാരനായി മാറിയത്? വയനാട്ടുകാരൻ ജോസ് എങ്ങനെയാണ് ഇസ്രയേലിന്റെ ചാരനായത്? തായ്വാൻ ആസ്ഥാനമായുള്ള ഗോൾഡൻ അപ്പോളോ ഈ ആഴ്ച ആക്രമണത്തിന് ഉപയോഗിച്ച ഉപകരണങ്ങൾ നിർമ്മിച്ചിട്ടില്ല എന്നും പേജറുകൾ കണ്ടെത്തിയ ഹംഗറി ആസ്ഥാനമായുള്ള കമ്പനിയായ ബിഎസിക്ക് അതിന്റെ ബ്രാൻഡ് ഉപയോഗിക്കാനുള്ള ലൈസൻസ് ഉണ്ടെന്നും പറഞ്ഞു. ഘടകങ്ങൾ പ്രധാനമായും ലോ എൻഡ് ഐസി, ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടുകൾ, ബാറ്ററി എന്നിവയാണ്, തായ്വാനിലെ സാമ്പത്തിക മന്ത്രി കുവോ ഹിജ് ഹുവായി മാധ്യമങ്ങളോട് പ്രതികരിച്ചതാണ്.